വിജയപുരം രൂപതയുടെ സഹായ മെത്രാനായി അഭിഷേകം ചെയ്യപ്പെട്ട ബിഷപ്പ് ജസ്റ്റിൻ മടത്തിപ്പറമ്പിലിന് മൂന്നാർ ബസിലിക്കയുടെ നേതൃത്വത്തിൽ വരവേൽപ്പ് നൽകി. കഴിഞ്ഞ ഫെബ്രുവരി 12-ന് വിമലഗിരി കത്തീഡ്രലിൽ വെച്ച് നടന്ന ചടങ്ങിലായിരുന്നു വിജയപുരം രൂപതയുടെ സഹായ മെത്രാനായി ബിഷപ്പ് ജസ്റ്റിൻ മടത്തിപ്പറമ്പിൽ അഭിഷേകം ചെയ്യപ്പെട്ടത്.
വിജയപുരം രൂപതയുടെ സഹായ മെത്രാനായി അഭിഷേകം ചെയ്യപ്പെട്ട ബിഷപ്പ് ജസ്റ്റിൻ മടത്തിപ്പറമ്പിലിന് മൂന്നാർ ബസിലിക്കയുടെ നേതൃത്വത്തിൽ ഉജ്ജ്വല സ്വീകരണമൊരുക്കി. മൂന്നാർ മൗണ്ട് കാർമൽ ദേവാലയത്തിൽ നടന്ന ദിവ്യബലിയിൽ ബിഷപ്പ് ജസ്റ്റിൻ മടത്തിപ്പറമ്പിൽ മുഖ്യ കാർമ്മികനായി.
ഇന്നൊരു പരിധിവരെയും മനുഷ്യന് വിലയില്ലാതായി പോകും, മൃഗങ്ങൾക്കൊക്കെ വില നൽകുകയും ചെയ്യുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ആയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇവിടെയാണ് ഒരുമിച്ച് നിൽക്കാൻ, ഒന്നിച്ച് പ്രവർത്തിക്കാൻ നമുക്ക് കഴിയേണ്ടത്. അതിന് നമുക്ക് സാധിക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
വാദ്യമേളങ്ങളോടെയായിരുന്നു ബിഷപ്പിനെ ദേവാലയത്തിലേക്ക് ആനയിച്ചത്. പാരീഷ് കൗൺസിൽ സെക്രട്ടറി നികേഷ് ഐസക് ബിഷപ്പിനെ സ്വീകരിച്ചു. തുടർന്ന് നടന്ന ചടങ്ങിൽ മൂന്നാർ മൗണ്ട് കാർമൽ ബസലക്ടർ ഫാദർ മൈക്കിൾ വലയിഞ്ചിയിൽ അധ്യക്ഷത വഹിച്ചു. Holy Cross Convent Mother Superior Sister Rosily Xavier, Munnar Christian Association പ്രതിനിധിയായ father Jithin Kappil, KDHP company managing director Mathew Abraham, Munnar merchant association president Babulal, high range വ്യാപാര സമിതി പ്രസിഡന്റ് ടി.എ. ജാഫർ തുടങ്ങി സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ ആളുകൾ സംബന്ധിച്ചു. അടുത്ത മാസം 25, 26 തീയതികളിൽ മൂന്നാർ ബസലിക്ക പ്രഖ്യാപന ചടങ്ങുകൾ നടക്കും. News bureau, Adimali.